ഏയ് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നല്ല മടി. ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വന്നിക്കുന്ന ചാന്ത് പൊട്ടില ദിലീപിന്റെ മാതിരി. ഓനറിയാ
ഷെമി തീരെ കുറ്റം പറയൂല, എന്റെ ഉമ്മനടിക്ക് കുറ്റം പറയും ഷെമി.
ഞാൻ.
നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ മൂന്ന് ദിവസം ഞാൻ ലീവ് കൊടുത്തതിന്റെ പേരിൽ ഇപ്പൊ നാലാമത്തെ ദിവസം ഞാനത് അനുഭവിക്കുക.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back.
ഞാൻ വരുമ്പോഴേക്ക് welcome back പറയും. ഞാൻ ഈ ക്യാമറ സെറ്റ് ആക്കി ഞാൻ ഒന്ന് ഇങ്ങോട്ട് നിന്ന് ഒന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് പോലെ welcome back പറയും.
എന്തോ ഇടാൻ പോയതാ, പൗഡറോ ലിപ്സ്റ്റിക്കോ. മെനിയാന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വന്നിക്കുന്ന ചാന്ത് പൊട്ടില ദിലീപിന്റെ മാതിരി. പിന്നെ അങ്ങനെ കാണി ഷെഫിക്ക് ഇന്നെന്തല്ലോ ഞങ്ങൾ നല്ല അടിപൊളി വ്ളോഗ് എടുക്കാന്നാണ്. പക്ഷെ ഷെഫി പറയാക്കി നല്ല മടി
ഏയ് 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ പറഞ്ഞ നമ്മൾ ഷെമി നല്ല അടിപൊളി ഒരു അടിപൊളി ബ്ലോഗ് എടുക്കല്ലേ എന്നാണ്. അപ്പൊ മുതൽ ഷെമിക്ക് ഭയങ്കര മടി. അതാണ് സത്യത്തിൽ ഇവൾ ഇന്റെ മേൽക്ക് അത് ആക്കാൻ വേണ്ടി നോക്കുകയാണ്.
നോക്കി അതിനതാ ഞാൻ പെട്ടെന്ന് വേ ഇൻട്രോ ഒക്കെ എടുത്ത് കയറി.
ആ ആ
അപ്പൊക്ക് ചാടി മറിഞ്ഞെത്തി. സത്യത്തിൽ എനിക്ക് എന്നാട്ടോ മടി. അപ്പൊ ഞാൻ ഷെഫിനോട് ചോദിച്ചപ്പോ ഓന് മടി ഉണ്ട്, ഓന് പിന്നെ അത് എടുക്കല്ലാതെ നിവർത്തില്ലല്ലോ.
അല്ല, എനിക്ക് ബ്ലോഗ് എടുക്കാനുള്ള മടിയല്ല, എനിക്ക് അങ്ങനത്തെ മടിയൊന്നുമില്ല. ഷെമിക്ക് പൊതുവെ ബ്ലോഗിന്റെ കാര്യം എന്നല്ല, പൊതുവെ എന്നൊരു മടിയുള്ള ദിവസം എന്ന് പറഞ്ഞു. ബ്ലോ ആ ആ മൂന്ന് ദിവസമായിട്ടോ ഇങ്ങനൊന്നും
കുറച്ച് മൂന്ന് ദിവസമായിക്ക് മടി. പിന്നെ ഞാൻ ഷെഫി മലപ്പുറത്ത് പോയിനു. മെനിയാന്നും ഇന്നലെ ഇന്നും മൂന്ന് ദിവസം. ഇന്ന് കയർത്ത് നോക്ക, ഇന്ന് കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന് ഇന്ന് മാറിയില്ല ആറ് ദിവസം കഴിയും.
അങ്ങനെ കുറച്ച് അങ്ങനെ പറയുന്ന കേക്ക്. അതല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി ഗൈസ്. ഇവിടെ ഞാൻ മൂന്ന് ദിവസം മലപ്പുറത്തായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ പോയി ഞാൻ വന്ന് ഇന്ന് ഞാൻ നോക്കുന്ന സമയത്ത് വേസ്റ്റ് കോട്ടയിലുള്ള വേസ്റ്റ് തട്ടാൻ വേണ്ടി ഞാൻ നോക്കുമ്പോണ്ട് വേസ്റ്റ് ഫുള്ള് കംപ്ലീറ്റ് നിറഞ്ഞു കിടക്കുകയാണ്. ഞാനാണ് കേസ് എന്നും ഇവിടുത്തെ ഇവിടെ വന്ന് ഇങ്ങനെ വേസ്റ്റ് തട്ടല്. ഇന്ന് ഇവിടെ എന്ത് ചെയ്തേക്ക്, അപ്പൊ കിച്ചന്റെ ഡോറ് തുറക്കാൻ മടിയുണ്ട്. അപ്പൊ അങ്ങ് പുറത്തോട്ട് തന്നെ ഇറങ്ങിയില്ല ഈ മൂന്ന് ദിവസം. ഇവിടെ കുത്തിരിക്കുക, ഇവിടെ ഇങ്ങനെ കിടക്കുക, ഫോണിൽ കളിക്കുക, റീൽസ് കാണുക, മെസ്സേജ്, പിന്നെ കുറെ മെസ്സേജുകൾ ഉണ്ടായല്ലോ, അപ്പൊ അവരുമായിട്ട് ചാറ്റ് ചെയ്യുക, എന്തൊക്കെയാണ് സുഖല്ലേ, ഞാനാണ് ഷെമിയാണെന്നൊക്കെ പറയാ. ഇതൊക്കെയാണ് ഇവളെ പരിപാടികൾ. അപ്പം സത്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ വേസ്റ്റ്,
എനിക്ക് മിണ്ടല്ലേ, ആർക്കൊക്കെ ഞാൻ റീപ്ലൈ കൊടുത്തിട്ട് ഞാൻ ബിസിയാന്ന് പറഞ്ഞു. ഞാൻ കൊറേ ഉറങ്ങി, നല്ല ഉറങ്ങി. കണ്ണൊക്കെ കണ്ടില്ലേ, കുറച്ച് ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നു. കിട്ടുന്ന സമയമല്ലേ, നല്ല മഴയും. പിന്നെ എന്തിനാ പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യം?
പക്ഷെ എന്നാലും ആ വേസ്റ്റ് ഒക്കെ ഒന്ന് തട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് പുറത്തൊക്കെ ഇറങ്ങണതിന് ഒരു കുഴപ്പമില്ല അതിന് ഷെമി.
മഴ ആയിനു, പക്ഷേ എവിടുക്കാൻ മഴ ഇല്ലായിനു, ഇങ്ങോട്ട് നല്ല മഴയായിരുന്നു.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവർക്കും ഉണ്ടാവും ഇതുപോലെ ലൈഫിൽ ഒരു ദിവസം നല്ല മടിയുള്ള ഒരു ദിവസങ്ങൾ ഉണ്ടാവും.
സത്യം എടുക്കെടുക്ക ഒരു മടി എല്ലാവർക്കും ഉണ്ട്.
പക്ഷെങ്കിൽ മൂന്ന് ദിവസം അടുപ്പിച്ചുള്ള മടി എന്ന് പറഞ്ഞാൽ മടിയന്മാർക്ക് മാത്രമുള്ള ദിവസമാണ് ഇത്.
അല്ല പോയാന്ന് ഞാൻ വിചാരിച്ചു ഇന്നവിടെ നിക്കട്ടെ എന്ന്.
ആ
പിറ്റേ ഞാൻ വിചാരിച്ചു ഇന്നോ വരുമല്ലോ, ഒന്നുകൂടി അവിടെ നിക്കട്ടെ, നാളെ വന്നാ
ഇന്നൂടി ആടാ നിക്കട്ടെ മൂന്നാ. ഇപ്പൊ ഞാൻ വന്നിട്ടും അത് തയങ്ങിപ്പോയി. ഇപ്പൊ ഞാൻ വന്നിട്ടും ഇനി ഓനാടെ നിക്കട്ടെ ആ ലെവലിലൊക്കെ എത്തിപ്പോയി. ഇന്ന് ഞാൻ എന്താക്കണ, ഇവിടെ നല്ല അടിപൊളി
ആ മത്തി കൊണ്ടുവച്ചിക്കണ ഞാൻ പൂച്ചക്ക് കൊടുക്കൂട്ടോ.
നല്ല വൈറ്റമിൻ ഉള്ള സാധനമാണ് മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
അത് ഞാൻ മത്തിനൊരു കുറ്റവും പറഞ്ഞില്ല, എനിക്ക് മടിയായിട്ട് രാവിലെ ഞങ്ങൾ പൊറാട്ട വാങ്ങി ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം കിടന്ന് നോക്കി മടി മാറിയിരിക്കും വിചാരിച്ച്.
ആ
പക്ഷെ കിടന്നാ മടി മാറൂല കേട്ടോ.
നല്ല
ഇങ്ങോട്ട് എണീച്ച് അങ്ങോട്ട് മാറ്റണം നമ്മൾ, എന്തിനാ നമ്മളിങ്ങനെ കിടക്കണെന്ന് ചോദിച്ച്. ഇന്ന് ഷെഫിയാണ് മീനൊക്കെ നന്നാക്കണത്.
നല്ല ആ ആ ആ അവിടേക്ക് നല്ല അടിപൊളി നെയ്യുള്ള നല്ല മത്തി വാങ്ങിക്കരുത്.
ആ കേട്ടോ.
ഇപ്പം എല്ലാവരും മത്തി വാങ്ങാൻ പറ്റിയ സമയമാണ്.
ഉം.
അപ്പൊ എല്ലാവരും മത്തി മാക്സിമം നല്ല മത്തി വാങ്ങി അത് കഴിക്കുക. മത്തി എന്ന് പറയും ചില സ്ഥലത്ത്
മക്കൾക്കൊക്കെ കൊടുക്കണ നല്ല, ചിലയിടത്ത് മക്കളൊന്നും ചാളാന്നാ പറയാ.
ചാള, ചിലടത്ത് ചാള എന്നാ പറയാ മത്തിക്ക്. അത് നല്ലതാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ അതുപോലെ എനിക്ക് ഇതിലത്തെ ഈ ഈ പന്നില്ലേ, ബാക്കിയുള്ള സ്ഥലത്ത് എന്താ പറയാ?
ഞാൻ വിചാരിച്ചു പഞ്ഞി തന്നെ ഞാനും പറയാ.
പന്നി എന്നാ ഞങ്ങൾ പന്നി എന്നാണ് പറയുക. ഇതിൻ്റെ ഉള്ളിലൊരു സംഭവമുണ്ട്, ആ സാധനം നല്ല ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് എന്താ ടേസ്റ്റ് എന്നാ.
ഉം.
പക്ഷെ എനിക്കത് ഇഷ്ടമല്ല, ആശുവിന് ഇഷ്ടമല്ല. ഇതൊക്കെ ഞാൻ തന്നെ കഴിക്കണം.
അതൊക്കെ നിങ്ങൾ കഴിച്ചില്ലായി.
എനിക്ക് എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ ഞാൻ കഴിക്കല, എനിക്ക് ഇവർക്ക് വേണ്ടാത്തത് കൊണ്ട്.
ഇപ്പോഴത്തെ മക്കളൊന്നും ഉണ്ടല്ലോ മത്തി അങ്ങനെ തിന്നൂലട്ടോ. ഐഷുവിനൊന്നും പറയാണ്ട് ഞാൻ നല്ലോണം പൊരിച്ച് കൊടുക്കല, കൊടുത്ത് പഠിപ്പിക്കണം, നല്ലതാ. പിന്നെ ചാളാന്ന് പറയാ ഞങ്ങളെ ഇവിടേക്ക് വേറൊരു സാധനത്തിനാ, നീളല്ല പാമ്പിനെ മാതിരി ഒരു സാധനമുണ്ട് ചാള.
ചാള, ഇത് ചില സ്ഥലത്ത് ചാള എന്ന് പറയും.
ആ ആ ചാളാന്ന് പറയും ചിലടത്ത്, തോനെ സ്ഥലത്തും ചാളാന്ന്, നമ്മളിവിടൊക്കെ മത്തി.
ഇതിന് ഇതിന് ചില സ്ഥലത്ത് ഇതിന് ചാള എന്ന് പറയും, മത്തി പറയും അല്ലേ? Okay okay. അപ്പൊ ഞങ്ങളെ ഭാഷ പ്രത്യേകം മനസ്സിലാക്കി വെച്ചോളി. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള പന്നി എന്ന് പറഞ്ഞ സംഭവമല്ലേ, മീൻ്റെ മുട്ട അല്ലേ, അതല്ലേ സാധനം.
ഉം ഉം.
അപ്പൊ അത് ഞാൻ എന്താക്കും, വിലയെടുത്ത് അധികം നിർബന്ധിക്കൂല. കാരണം എന്താ വെച്ചാൽ നിർബന്ധിച്ച് ഞാൻ വില ഇതോ എനിക്ക് അധികം ഇത് ഓവറായിട്ട് കുക്കായിട്ടുള്ള എനിക്ക് ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല, എന്തോ ഒരു ചോയ തൊള്ളക്ക്.
ഒരു ഒരു എന്ത്
രണ്ട് ടൈപ്പ് ഉണ്ട്.
ആ ആണും പെണ്ണും.
ആ പറഞ്ഞ സാധനം
പെൺപന്നി ആക്കിയോ അടിപൊളി അല്ലേ?
ആ
തരി തരി ഉള്ള
എനിക്ക് പെൺപന്നി ഇങ്ങനെ തിന്നാ പക്ഷെ
അത് ആൺപന്നി.
അതാ രസം.
തരി തരിയുള്ളത് അത് ആൺപന്നിയാ.
ആ.
ഈ ആണുങ്ങൾക്ക് എന്തു രസാട്ടോ.
എനിക്ക് ആണ്ടോ ആ ക്ഷമിക്ക.
അത് തെറ്റ് പറ്റിയോ? തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ക്ഷമിക്കുക.
ഇത് ഷെഫി മീനൊക്കെ നന്നാക്കട്ടെ, സാമ്പാർ വാങ്ങും, ചോറ് ഞാൻ വെച്ചിരിക്കുന്നു.
ആ ഷെഫി മീൻ നന്നാക്കുക. ഇത് മീൻ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇഷ്ടം കൊണ്ട് വാങ്ങിക്കൊടുത്തതാണ്. പക്ഷെ ഓളെ മടി കൊണ്ട് ഓള് പറയുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക.
നമ്മക്കൊന്നും ചെയ്യണ്ട.
തൊടല്ല മേ തൊടല്ല, ഞാൻ കൈ കേൾക്കില്ല.
ആ അത് മേലെ കയ്യിലല്ലേ. ഞങ്ങളൊന്നും ചെയ്യാം, നമുക്ക് കുറച്ച് പരദൂഷണമൊക്കെ പറഞ്ഞ് അങ്ങനെ കുത്തിരിക്കാം.
എന്റെ ഷെമിയെ ഇനി ഇങ്ങനെ ആവരുത ഷെമിയെ, പറയുന്നൊന്ന് കേക്ക്.
അല്ലേ ഒരു രസല്ലേ ഓരോരുത്തരങ്ങനെ കുറ്റം പറയും, നല്ലോണം പറയൂ കേട്ടോ.
ഇല്ലട്ടോ ഇല്ലട്ടോ, ഏയ് നോ നോ നോ.
ഏയ്, തീരെ പറയൂല.
തീരെ പറയില്ലല്ലോ, ഓനറിയാ.
ഷെമി തീരെ കുറ്റം പറയൂല. എന്താണ് അങ്ങനെ? എന്റെ ഉമ്മനടുക്കി, എന്റെ ഉമ്മനടുക്കി കുറ്റം പറയും ഷെമി.
ഞാൻ ഞാൻ
എന്നിട്ട് ഉമ്മ ഉമ്മനോട് അല്ല ഞാൻ ഞാൻ എന്ത് ഞാൻ പറയും, പക്ഷെ ഇനി പറയണ്ട, മനസ്സിലായോ?
ഓൻ തന്നെ പറയും ഓൻ്റെ അമ്മനെ ഇപ്പനെ. അപ്പൊ ഞാനും കൂടി പറഞ്ഞ ചിരിക്കും. ഇന്ന് രാവിലെ ആ അതാണ് പറ്റിയ.
ഏ ഞാൻ ഞാൻ പറയും, ഞാൻ അങ്ങനെ ഞാന്
എന്റെ അമ്മ വാപ്പ എല്ലാരും അന്നേലെ എന്തെല്ലാം പറയാനും, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇടും.
ഞാൻ കയ്യൊന്ന് കേക്കട്ടെ.
ഇന്ന് രാവിലെ തന്നെ ഉപ്പനോ എന്തൊക്കെയോ പറഞ്ഞ കളിയാക്കി ചിരിക്കലാട്ടോ. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് വിലാടെ വലി അഞ്ച് എത്ര ആളാങ്ങളുള്ളോ എത്ര ആളാണെങ്കിലും അത്രയാൾക്ക് അത്രയും സ്വഭാവം, അഞ്ചാളുടെ അഞ്ച് സ്വഭാവം. എന്നിട്ട് എല്ലാവരും നല്ല കോമഡിയാ.
ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളെ വീട്ടിലുള്ള ആൾക്കാർക്ക് മാത്രം അഞ്ചാക്ക് അഞ്ച് സ്വഭാവമാണ്. പക്ഷെ വെള് വന്നപ്പോ കേസ് ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത വേറെ ഒരു സ്വഭാവം വെക്ക്. ആറാമത്തെ ആള് വേളായി വന്നപ്പോ പറ്റിയ മോശം സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളെ കൂട്ടത്തിൽ ഇത്ര മോശം സ്വഭാവമുള്ള ഒരാളില്ല.
അത് നന്നായി.
ഞാനോ
നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ മൂന്ന് ദിവസം ഞാൻ ലീവ് കൊടുത്തതിന്റെ പേരിൽ ഇപ്പൊ നാലാമത്തെ ദിവസം ഞാനത് അനുഭവിക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കണം.
മൂന്ന് ദിവസമല്ല ലീവ് വന്ന്, ഒരു ദിവസം, രണ്ടാമത്തെ ദിവസം വന്ന്.
ഉം. വന്ന് മൂന്നാമത്തെ ദിവസം പിന്നെ മൂന്നാമത്തെ ദിവസം ഓക്കെ ഓക്കെ മൂന്നാമത്തെ ദിവസം ഞാൻ അനുഭവിക്കുക.
ആ, ഇന്ന് മൂന്നാമത്തെ ദിവസാ.
എന്തായാലും ഒരു ദിവസത്തിന്റെ കുഴപ്പമല്ലേ, മടി മടി തന്നെ, ഇത്ര തന്നെ. പൈസ ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പം സാമ്പാർ വാങ്ങാനാണ് പറയുന്നത്. ഞാൻ എന്താ ചെയ്യേണ്ടത്?
മീൻ പൊരിക്കുകയും ചെയ്യുക, പപ്പടവും പൊരിക്കുക, നല്ല ടേസ്റ്റാ.
അതായിരിക്കും നല്ലത്. കാരണം ഞാനും ടേസ്റ്റ് ഉള്ളത് ഇപ്പൊ അല്ല രണ്ടു ദിവസമായിട്ട് തിന്നിട്ടുണ്ട്.
തിന്നിട്ട് കുറേ ദിവസമായില്ലേ.
അപ്പൊ എനിക്കിപ്പോ എന്റെ തിന്നാൻ തോന്നില്ല.
പുറത്തുനിന്ന് തിന്ന് തിന്ന് ഇങ്ങോട്ട് വന്നാലേ പിന്നെ കുറേ ദിവസമായിട്ട് തിന്നുമ്പോൾ മോനെ നമുക്കിട്ടല്ലോ പുരയിലത്തെ തിന്നാൻ തന്നെ തോന്നും.
ഉം. ഉം. അല്ല, പോരാത്തതാണ് ശരിക്കും വയറിനൊക്കെ നല്ലത്. അതാണ് ഇതിന്റെ ശരി.
ആ, നല്ലോണം നിന്നാ എല്ലാവർക്കും നന്ന്.
ഉം. ആ, എനിക്ക് എനിക്കല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല ഷെമി.
ആഹാ,
ഞാൻ നല്ലോ നിക്കാതെ കുഴപ്പമുണ്ടോ? ഞാൻ എന്നാ എന്നോട് നല്ലോ നിക്കാതെ ഒരു ദിവസം ഉണ്ടാവുണ്ടോ?
ഇല്ല, എന്നും നല്ലോണം നിക്കൂ.
പിന്നെന്താ ഇനി ഇങ്ങനെ എടുത്ത് പറയുന്നത്?
ഇങ്ങനെ പുറത്തെ ഭക്ഷണത്തിന്റെ എന്നാ വെക്കാന്നെങ്കിൽ മീനോ ചിക്കൻ ഇട്ടാ എന്നാ എനിക്ക് സാധനം വേണമെങ്കിൽ കുടിച്ചോ.
നീ എന്തോ എന്നെ വെച്ച് പറയുമ്പോൾ തോന്നുക. ഉം.
എന്നാ അച്ചാളാ ഇനി എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ
എന്നെ കൊല്ലാൻ നോക്കുക. കൊല്ലണോ കൊല്ലണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഒരു ഒരു പൊടി തട്ടുമ്പോഴേക്ക് ഇങ്ങ് മരിച്ചു.
ഉം. അല്ല, പറയല് പറയണല്ലോ, മരിച്ചില്ലെങ്കിലും.
ഓ, മുൻകൂർ എടുക്കാന്ന്. പിന്നെ എനിക്കുണ്ടല്ലോ എല്ലാ ദിവസവും മടി എന്ന് വെച്ചാൽ ചില അന്ന് കുക്ക് ചെയ്യാനായിരിക്കും മടി, ചില അന്ന് ക്ലീൻ ചെയ്യാനായിരിക്കും മടി. എന്തേ അങ്ങനെയൊക്കെ ആട്ടോ എൻ്റെ ദിവസം.
ഉം.
ഞാൻ ഇവിടെ വെറുതെ നിന്ന് പറയാൻ ഞാൻ ഉള്ളിൽ നിന്നിക്കണമെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ കുറച്ച് ചെടിയൊക്കെ ഉള്ളിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പം അതൊക്കെ ഒരു ആരോഗ്യമില്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോവുക, ഉറങ്ങിപ്പോവുക.
ഉം.
പിന്നെ വെയിൽ കൊള്ളായിട്ടായിരിക്കും എൻ്റെ സൗണ്ടിനെ ഇങ്ങനെ ഉണർവുള്ളൂ.
നിങ്ങളെ പോലെ സൗണ്ട് മതി എന്റെ എന്റെ കളികൾക്ക്.
യെസ്, വേറെ കാര്യം, ശ- സംഭവം ഷെമി പറഞ്ഞ ശരിയാട്ടോ.
ആ
ക- എനിക്കിപ്പോ ഇന്ന് എന്തോ ഒരു കാര്യത്തിന് മടിയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം ചെയ്യും.
ആ അതുണ്ട്,
ഉം, ചിലപ്പോ എന്നും നമ്മൾ കിച്ചണിൽ തന്നെ പെൺ- പെണ്ണുങ്ങൾക്ക് എന്നും ഡെയിലി ഒരേ പണി. അപ്പൊ എന്തായാലും മട മടി.
അതന്നെ. ഒന്ന് മാറിങ്ങാട്ട് ചിലപ്പോൾ ഫുഡ് വാങ്ങും, ചിലപ്പോൾ വെറൈറ്റി ഫുഡ് ഉണ്ടാക്കും.
പൈസ ഉണ്ടെങ്കിൽ, പൈസ ഇല്ലെങ്കിൽ.
ഇതൊന്നും പറ്റാത്ത പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കൂലേ. അപ്പോൾ ഞാൻ ഇന്നലെ എന്ത് ചെയ്ത് കാണിച്ചു തരാം വരി. ഇന്നലെ ഞാൻ എൻ്റെ ദാ ചെടികളൊക്കെ നമ്മൾ നിറച്ചും മണ്ണൊക്കെ ഇട്ടുങ്ങാണ്ട് എന്താക്കലാ, എടുക്കാനാവൂല. അത് പശുവിന് വരെ പശു അങ്ങ് എടുത്തുകൊണ്ട് ഒരു വെയിൽ കൊള്ളിക്കാറിന് അവളിത് വെയിലൊക്കെ കൊള്ളിക്കും. ഇതിൽ കുറച്ച് വളവും കുറച്ച് മണ്ണും മിക്സ് ചെയ്തിട്ട് ചേരിൻ്റെ തുമ്പില്ലേ, ചകിരിച്ചോറാണ് ചിലരുടെ. ഞങ്ങൾ അതിനത്രയും ചെടിയൊന്നുമില്ലല്ലോ, കുറേ ഉണ്ട് കേട്ടോ.
ഉം.
പുറത്തൊക്കെ നന്നാക്കാനൊക്കെ ഇങ്ങനെ ആക്കണം, അത് നന്നായി വെക്കണേരോ.
ഉം.
ഇതൊക്കെ ഒറിജിനലാട്ടോ, ആർട്ടിഫിഷ്യൽ അല്ല, ഒക്കെ ഒറിജിനൽ ചെടി തന്നെ. നിങ്ങൾ വിചാരിക്കണ്ട ഓ ഷെമിൻ്റെ അവിടെ എന്തോരം ചെടിയാണ്, ഇതിനകത്തൊന്നും ഇല്ല കേട്ടോ.
ഉം.
ഇതിലൊക്കെ ഇതൊക്കെ എടുക്കാൻ എന്ത് സുഖമോ ചകിരിയായിട്ട്, അല്ലെ നിറച്ച് മണ്ണായിട്ട് ഇങ്ങനെ വലിക്കലല്ലേ നമ്മൾ. അപ്പോൾ കുറച്ച് ചകിരിയുണ്ട്, മണ്ണും വളം കൂടി മിക്സ് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു വെയിൽ കൊള്ളായിട്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്.
ഇത് വെയിൽ കൊള്ളിക്കണ്ടേ?
പക്ഷേ ഈ ചളിയായിട്ട് ഇങ്ങനെ വെയിലൂട് കൊള്ളാഞ്ഞാല്.
ആ, നമ്മൾ സാധാരണ ചെടി ഉണ്ടാക്കുക എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് കൂടുതലും മണ്ണ് നിറച്ചിട്ട് ഇങ്ങനെ, ഞാൻ അങ്ങനെ ആയിരുന്നു.
ഉം ഇത്രയൊക്കെ മണ്ണിട്ട്
ഞാൻ നല്ല മണ്ണൊക്കെ കൊണ്ടുപോയിട്ട് അപ്പൊ അത് നല്ല, ഞാൻ വിചാരിക്കുക മണ്ണിടുമ്പോ നല്ലോണം ഉണ്ടാവുമല്ലോ, ആ വിചാരിച്ചിട്ട് ഞാൻ നല്ല മണ്ണൊക്കെ ഇട്ടിങ്ങനെ അതിന് ചെയ്യല്.
അതന്നെ.
പക്ഷെ ഇത് ഇങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. കുറച്ച് മണ്ണ്, അതി ആവശ്യത്തിനുള്ള മണ്ണ്, പിന്നെ ചകിരിച്ചോറ് അല്ലേ, അതുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ചെടി എനിക്ക് നല്ല ഇഷ്ടാ.
ഉം വേരൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നല്ലോണം ഇറങ്ങല്ലോ.
വേരിറങ്ങാനൊക്കെ ചകിരിച്ചോറാകുമ്പോ വേരിറങ്ങാൻ സുഖാണല്ലോ, വേരിന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടുത്തം കിട്ടാൻ.
അങ്ങനൊക്കെ നല്ല സുഖം. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, നിങ്ങളുടെ ഉണ്ടാകുന്നില്ലെങ്കിൽ. എൻ്റെ ഇതൊക്കെ ഉണങ്ങിപ്പോയിനു. ഇതൊരു പുരയിൽ ഉണ്ടായിട്ട് നല്ല രസം ഉണ്ടായിട്ട് ഓലോട് വാങ്ങിയതാ,
പക്ഷെ ഇത് വലുതായ ഒന്നുകൂടി നല്ല ഭംഗിയുണ്ടാവും കാണാൻ ഇല്ലേ? സൈഡിൽ അവിടെയും ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാല് നല്ല രസമുണ്ടാവും.
നല്ല രസമുണ്ടാവും.
എനിക്ക്
പിന്നെ ഇപ്പം നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യണേ കൊണ്ട് ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ച് അങ്ങനെ വൃത്തിയാക്കലാട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് കുറേ ചെടിയൊന്നും കണ്ടോണ്ടൊന്നും ഉണ്ടാവില്ല.
ആ പക്ഷെ എനിക്ക് ചെടി പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ഉള്ളിൽ ഇൻഡോറിലൊക്കെ ചെടി നിറ കൊറേ
എനിക്കും ഇഷ്ടമാണ്, ഷെഫിക്കും ഇഷ്ടമാണ് ചെടി. ആ ഒരു കാര്യത്തിലേ നമ്മൾ പൊരുത്തുള്ളൂ
നമ്മള് അടിച്ചാള് നമ്മളെ പൊരുത്തല്ലേ.
പൊരുത്തുള്ളൂ.
ആ സാമ്പാർ വാങ്ങാതാ നല്ലേ, ഞാൻ പറഞ്ഞില്ലേ.
അതാ ലാഭം ഉണ്ണികൃഷ്ണൻ.
ഉം.
ഉണ്ണികൃഷ്ണൻ മുടിയൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി സ്മൂത്തൻ ചെയ്യാൻ തന്നെ പഠിച്ചാൽ പോരാ, കൊണ്ടെടുക്കാനും പഠിക്കണം.
ഉം. ഷെമി എവിടെയെങ്കിലും പോകുമ്പല്ലേ എങ്ങനെയാ അറിയോ മുടിയൊക്കെ ഇട്ടേക്ക, ഇതാ വേഗം കാറിൽ കയറി എന്താ തട്ടങ്ങോട്ട് കഴിക്കും.
കഴിക്കണ ഞാൻ കഴിക്കലുണ്ടോ നിങ്ങൾ പറയും.
ആ ആ ഇതാ തട്ട, ഒരു തട്ടം കിട്ടിയാ ഞാൻ കാണിച്ചു തരാം. ഞാൻ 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 അത് കാണിച്ചു തരാം. അപ്പോൾ എന്നെ കളിയാക്കാൻ നോക്കുകയാണല്ലോ ശരിക്കും നടക്കണം. ഞാൻ മിണ്ടാതെ നിൽക്കുമ്പോ ആ ആടെ നിക്ക്, ആടെ നിക്ക്, ഒരു ഒരു ഷാള് ഒരു ഒരു ഷാൾ എടുത്തുണ്ട് വരട്ടെ, ഒരു മിനിറ്റ് വിട്, ഒരു ഷാൾ എടുത്തുണ്ട് വരട്ടെ.
ഇവിടെ ഇരിക്കി. ഞാൻ ഇപ്പൊ കളിയാക്കിയതാ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണി. ഇവിടെ ഷാളൊന്നും ഇല്ല, ഒക്കെ തിരുമ്പി എന്റെ അൽമാറി പോയി അതൊക്കെ നടുന്ന് ഇങ്ങോട്ട് വലിക്കുക ചെയ്യാ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആടെ നിക്ക്, ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ആ ഷോൾ ഇങ്ങോട്ട് ഇട്ട് ഇങ്ങനെ കാറിൽ ഇരിക്കുക എങ്ങനെ അറിയതാ, ബി എമ്മിലോ ബെൻസിലൊക്കെ ഇരിക്കുമ്പോ അത് കാറാന്ന് വിചാരിച്ചോളിയതാ. ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറക്കി ഇത് അത് തട്ടാന്ന് വിചാരിക്കും. ഇതാ അന്നപ്പല്ലേ ശരിക്കും തട്ട എല്ലാവരും കഴിഞ്ഞ പോലെ അല്ലേ. ഇവളുടെ അങ്ങനെ ഇവളുടെ കൈക്ക് ചെയ്താ ഇങ്ങനെ എന്നെ നോക്കൂ, ഞാൻ തട്ടിടാൻ പറയുന്നേ എന്നെ അങ്ങനെ നോക്കൂ. ഞാൻ അപ്പൊ ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഓള് വിചാരം അത് കാണില്ല എന്നാ. ഓളെന്തൊക്കെ അറിയാം നെയ്യാ ഇങ്ങനെ നിന്ന് ഞാൻ യാത്ര പോവുകയാണെങ്കിൽ ഇങ്ങനെ നോക്ക എടുക്കാൻ ഇട്ട് എന്നിട്ടാ ഇങ്ങനെ എന്നിട്ട് എന്തോ ബെൻസിലൊക്കെ ഇരിക്കുമ്പോ ബലാനോയിൽ ഇരുന്ന് ആസ്വദിക്കുക
എന്തോ പറയാ അല്ലേ? ബെൻസിൽ
ഇങ്ങനെയൊക്കെ നിന്ന് ഞാൻ എന്നിട്ട് എന്നോട് ഡയലോഗ് അടിക്കുക അവിടെ.
അല്ല, ബെൻസില്ലാന്ന് വിചാരിച്ച നമുക്ക് ആസ്വദിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
എന്റെ മുടി അല്ല നോക്ക, ആ അതിനോ മുടിന്റെ പറഞ്ഞപ്പോണല്ലോ ഇങ്ങനെ അങ്ങോട്ട് തലേം തട്ടടേ.
ബെൻസ്
എന്നിട്ട് പിന്നെ അന്നപ്പോ ഞാൻ ചിലപ്പോ ഒന്നും പറയൂലേ, ഇവിടെ കുറച്ച് ആസ്വദിക്കട്ടെ എന്ന് വിചാരിക്കും. ഞാൻ എന്റെ അടുത്ത് നിന്നാണല്ലോ തട്ട കഴിക്കണേ, അങ്ങനെ ആയിരിക്കും. പിന്നെ എന്താ ഈ ഭാഗത്തുനിന്നാണല്ലോ ഗ്ലാസ്, ഈ ഭാഗമാണല്ലോ ഗ്ലാസ്. അപ്പൊ ഇവിടുന്നാണല്ലോ ആൾക്കാർ ഷോ ഉണ്ടാവുക. അപ്പൊ എന്താ കാര്യം ഇങ്ങനെ ഇവിടുത്തെ ഇങ്ങനെ എടുത്തിടും, പുറത്തുനിന്നാണല്ലോ കാഴ്ച ഉണ്ടാവുക. അപ്പൊ ഇവര് കാണാൻ വേണ്ടി മുടി ഇങ്ങോട്ട് ഇടുമ്പോഴേക്കും ഇവിടെ വിചാരം നല്ല രസാ കാണാനതാ.
പിന്നെന്തിനാ സൈഡ് മുറിക്കല് കാണിക്കാനല്ലേ? ആണ്ടോ
പക്ഷെ എന്നാലും കണ്ടോ, അതാ കണ്ടോ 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 അതാ ഓ ഇതാ
ഇതേത്താ ഓനെന്നെ
കൊണ്ട് ഷാള് മാറ്റില്ല.
ആ ഷാള് മാറ്റില്ല, അത്രേ ഉള്ളൂ.
ഇങ്ങനെ പറഞ്ഞാ എന്നെ ഞാനും പറയട്ടോ, നമ്മളെന്നും ഒരു കെട്ടായി നിക്കണം.
അല്ല, ഞാൻ ഞാനല്ല വന്നത്.
എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ എനിക്ക് എന്നെ നന്നാക്കി പറയാം. ഞാൻ പിന്നെ പറയുന്നതൊന്നും കേൾക്കണ്ട കേട്ടോ, ഞാൻ അങ്ങനെയൊന്നുമല്ല. എനിക്ക് തോന്നുമ്പോൾ ഞാൻ തൂക്കൂല, അല്ലെ ഞാൻ തൂക്കൂല, എൻ്റെ ഇഷ്ടമല്ല അതൊക്കെ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെടി ഉണ്ടാക്കി നോക്ക് കേട്ടോ.
നമ്മൾ ബാക്കി ചെടിയോടിയും ഇങ്ങനെ ആക്കുക അല്ലേ ഷെമേ?
അപ്പം മഴയത്തൊക്കെ സുഖമാണ് പിടിക്കാനൊക്കെ. അങ്ങനെ മഴക്കാലത്തല്ല, ആ ബാക്കിയാക്കാം, മഴക്കാലത്തല്ലേ ചെടികളൊക്കെ നട്ട് വെക്കുക.
നമ്മൾ ബാക്കി ചെടിയോടും ഇങ്ങനെ ആക്കുക.
എൻ്റെ മുകളിൽ കടലാസ് പൂവൊക്കെ നല്ല നന്നാക്കിന്. ഇനിയിപ്പോൾ അത് ചീഞ്ഞ പോലായിരിക്കും
ബോഗൻവില്ല
അത് മഴക്കാലല്ല എന്നാലും
അല്ലേ? ഇവിടെ ഇരിക്കി.
അത് റിയലായി പോയി.
അല്ല, ഞാൻ എൻ്റെ ഇതിലേക്ക് ആയിപ്പോയി, എൻ്റെ കാറിലുള്ള പോക്കിലേക്ക്.
ബലാനോനെ കുറ്റം പറഞ്ഞു, ബലാനോ എനിക്ക് വേണ്ട.
അല്ല, ബലാന കുറ്റം പറയല്ല, ഇവിടെ നട നടപടി കണ്ടിട്ട് പറഞ്ഞതാ.
ഞാൻ അയൽ കുത്തിരുന്നാലാ ഞാൻ നിലവിളിക്കണം നിലവിളിക്കും, ചിരിക്കണേ ചിരിക്കും. ഞാൻ രണ്ടിൻ്റെ നടക്കുക, അധികം ചിരിക്കുകയില്ല, അധികം കരയില്ല. എന്തോ രസാ.
എന്തൊക്കെ പറഞ്ഞ ക്ഷമിട്ടാ ബാവ.
എന്താ എനിക്കെന്തോ നിന്നോട് നേടാനുണ്ടല്ലോ.
അല്ല, ഓൻ നാളെ ഇവിടെ പണി വേണം, അതാ.
ആ നല്ല പണിൻ്റെ അല്ല, എന്തോ നിന്നെ കൊണ്ട് നേടാനുണ്ട്. ഓ ഇപ്പം അടുത്ത് മുബാസ ഓൻ്റെ ഓൻ്റെ പെങ്ങളെ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നെ, ഇതെങ്ങനെയുണ്ട് നോക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഏതോ കല്യാണത്തെ ശരിയായിരിക്കും എന്നാണ് കാണിച്ചത്. എഡിറ്റ് ചെയ്ത് എൻ്റെ അമ്മേ.
ഇവൻ ഫോണില് കാണുമ്പോൾ നല്ല കേട്ടോ.
അല്ല ഓ രസമുണ്ട്, ആള് രസമുണ്ട്.
വെനും വെളും വെനും ഇവരൊക്കെ എഡിറ്റിങ്ങിന്റെ ആൾക്കാരാ, അത് നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക.
അങ്ങനെ മുബാസിൻ്റെ അടുത്ത് പെങ്ങളൊന്നും കണ്ട പെങ്ങളെ അല്ല, അത് നല്ല രസമുണ്ടല്ലോ ബാസ. കുട്ടിക്കോളെ മനസ്സിലായില്ല, ഞാൻ കണ്ടോളാ. ഇത് എന്തെന്നാണ് കല്യാണട്ടാണ് നല്ലോണം നോക്കിയതിലക്ക്, നല്ലോണം നോക്കിയപ്പാണ് പെങ്ങൾ മനസ്സിലായില്ല.
എന്നിട്ടും മനസ്സിലായില്ല. ഉം അവസാനം ഓൻ പറഞ്ഞപ്പാണ് ഓന്റെ പെങ്ങളാന്നുള്ളത് മനസ്സിലായി അല്ലേ?
പെങ്ങളും ഓനും ഒക്കെ
അത് ഏഴിട്ട് ഞാൻ എന്തിലാ ഏഴിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോ ആളങ്ങ്
ഏയ് ഏയ്
കണ്ണിൻ്റെ ഉള്ളിലെ ലെൻസ് വരെ ഓൻ നന്നാക്കിക്കിന്.
മാറുക.
അതൊക്കെ ഇന്ന തന്നെ
ആ ഇനി എന്തേതാ ഏഴെന്തേതാ ഞാൻ എഴുതിട്ടെടുത്ത് അങ്ങോട്ട്?
ഇംഗ്ലീഷില്
അല്ല, എന്തേതാ എഴുതിയേ? അതിന്റെ മലയാളെങ്കിലും ഒന്ന് പറയും.
ഇന്നത് വരെ ഒന്നും എനിക്ക് അങ്ങനെ എഡിറ്റ് ചെയ്യാൻ തോന്നിയില്ലല്ലേടാ തെണ്ടി.
ഇന്ന് ഏതായാലും കിച്ചൺ പണി എടുക്കുന്നില്ല. ഇന്ന് ഏതായാലും കിച്ചൺ പണി എടുക്കുന്നില്ല നമ്മൾ. പക്ഷേ നമ്മൾ ചെടി കാര്യങ്ങളൊക്കെ ഒന്ന് നന്നാക്കി ഒന്ന് വൃത്തിയാക്കുക അല്ലേ? ആ പരിപാടി ചെയ്യുന്നു ഇന്നേതായാലും.
വൃത്തിയാക്ക, പിന്നെ കുറച്ച് പരദൂഷണൊക്കെ പറയാം.
എന്നാ വാ എണീക്ക്. പിന്നെ എനിക്കറിയാത്തൊരു ഡൗട്ട് ചോദിക്കാണ്ട്, എൻ്റെ ഈ ബട്ടറില്ലേ, ബട്ടറിൻ്റെ ഇലകളൊക്കെ എന്തോ കൈ തിന്നുണ്ട്. പുഴു തിന്ന പുഴു തിന്നാണോ നോക്കണമെങ്കിൽ പുഴുവും കാണണ്ടേ, പുഴുവില്ല.
ഇതൊക്കെ നോക്ക്.
പക്ഷേങ്കിൽ ഈ ഇലകൾ നാശമായി പോകും അല്ലേ? അതിനെന്തെങ്കിലും പരി പരിഹാരം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരീട്ടോ. ബാ ഷമേ,
ഞാൻ വരാം, ശരി വരാം.
ബാ പൂജ. അപ്പൊ കേസാക്കണ ഈ വൾ ഈ ചെടി ഇതിലൊക്കെ ഉള്ളത് മണ്ണാണ്, ഇതിലൊക്കെ ഉള്ളത് ഇതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചകിരി ചകിരി കയറ്റിയിട്ട് നല്ല വൃത്തിയാക്കണം. അതുപോലെ തന്നെ ഇവിടെ ഇതാക്കണ ഒരു ഇതൊക്കെ മണ്ണിട്ടിട്ട് മണ്ണിട്ട് കൊടുത്തിട്ട് ഇതൊക്കെ എന്തോ ആയി പോവുക. അപ്പൊ ഇതൊക്കെ മാറ്റാനുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വിഷയം എന്താ പറയുക, നമ്മൾ റോഡ് സൈഡ് തന്നെ, മെയിൻ റോഡ് സൈഡ് തന്നെ. അപ്പൊ നമുക്ക് പുറത്ത് നിന്ന് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പം നമ്മൾ ഒരു കാര്യം മടിയാണെങ്കിൽ വേറൊരു കാര്യം ചെയ്യുക, അതായിരിക്കും നല്ലത് അല്ലേ? നമ്മൾ ഇപ്പോൾ കിച്ചൺ പണി ഞാൻ പറഞ്ഞില്ലേ, കിച്ചൺ പണി മടി. ബാ ഷെമിയേ ഇങ്ങോട്ട് വാ, എന്നെ കാത്തിക്കുക.
വേമ്പാ വേമ്പാ
അങ്ങനെ ഓടിക്കൂടെ വെളുക്കലിയാണ്.
കഴിക്കലിയാ. ഇനി എന്റെ കൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാലേ ഇതുണ്ടാവും. പൂച്ച അങ്ങോട്ടേക്ക് മീനുമായിട്ട് വരികയെന്ന് വിചാരിച്ചു വിചാരിച്ച് ആ അതല്ല എന്റെ പേര് ഒട്ടിയ പൂച്ച.
തല ഉണങ്ങി പോ. പൂച്ച ആ മീൻ കണ്ടിക്കണല്ലോ, അതിനെ കൊണ്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഞാൻ ഞാൻ അങ്ങനെ പറയും, അതല്ല ഞാൻ നമ്മ പെയിന്റ് ഒക്കെ അടിച്ച് വൃത്തിയാക്കണം, അതല്ല ഞാൻ പറയുന്നത്.
നമ്മളെ വേക്കൊന്നും കാണണ്ട കേട്ടോ, വീടിന്റെ ബേക്കൊക്കെ നാശമായി കിടക്കുന്ന. നമുക്കിവിടെ
റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ടേ. പിന്നെ ചില ആൾക്കാർ പറയും സ്ലേവ് ഇടാ കിണർ, കിണറൊന്നും നമ്മളതല്ല, അതൊക്കെ വേറെ ആൾക്കാരുടേതാണ്. അപ്പൊ അതൊക്കെ റെഡി ആയതിനു ശേഷമാണെങ്കിൽ നമ്മൾ സ്ലേവ് ഇടാം അല്ലേ?
നമ്മളെ സ്വന്തം നാല് ചെടിയേ ഉള്ളൂ.
അതന്നെ, നമുക്ക് ഈ നാല് ചെടിയും ക്ഷമയേ ഉള്ളൂ. ഇത് സ്വന്തമായാലും ഇതിക്ക് സ്വന്തമാവും. എല്ലാരും പറയുന്ന അതാണ് അല്ലേ? നടക്കുവോ?
ഇതൊരിക്കലും ഇല്ല.
തരൂല കേസ്. ക്ഷമേ ഞാൻ ചോദിക്കുകയാണ് എല്ലാരും. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചോദിക്കാം, അത് നമ്മൾ വേറെ വീഡിയോയിൽ ചോദിക്കാം, വേറെ വീഡിയോയിൽ ചോദിക്കാം, വേറെ വേറെ വീഡിയോ ചോദിക്കാം, വേറെ വീഡിയോയിൽ ചോദിക്കാം.
ഏനെ തെങ്ങിൻ്റെ ഒരു കുണ്ടച്ച് ചോദിക്കണ എന്തിനാ അറിയോ? തലേ തേങ്ങ വെക്കാന്. ഞാൻ പോട്ടെ.
ഈ സാധനമല്ലേ അതാ, ഇത് ഇതും ചകിരിട്ട് കൊടുത്താൽ നന്നാ മതി അല്ലേ?
അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ. എല്ലാം നന്നാവും, എല്ലാത്തിനും ചകിരിയാ വേണ്ടേ.
അല്ലേ? എല്ലാത്തിനും അല്ല, ഇങ്ങനത്തേനൊക്കെ മരത്തിന് ചകിരിട്ട് കൊടുത്താൽ എന്താവും? തെങ്ങിനൊക്കെ ചകിരിട്ട് കൊടുത്താൽ എന്താവും അവസ്ഥ? ആ ഇതെന്താ കൈ കുത്തൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ നിക്കണേ.
എനിക്കിങ്ങനെ ഒരിതാ.
അപ്പൊ കേസ് ഏതായാലും പിന്നെ നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു പരിമിതി പ്രശ്നം ഉള്ളത് കൊണ്ട് നമ്മൾ ഏതായാലും നമ്മളെ പണികളൊക്കെ ഒന്ന് തീർക്കട്ടെ. തീർത്തിട്ട് നമുക്ക് ഏതായാലും നാളെ കാണാം അല്ലേ? എന്നാൽ അപ്പം ഇന്ന് ഏതായാലും നമ്മൾ സാമ്പാർ ശരണം ശരണം.
ഓക്കേ,
അപ്പൊ കിച്ചൺ പണി നടക്കില്ലെങ്കിൽ ഈ പണി എടുക്കുക അല്ലേ? ഒരു പണി എന്നെ ഡെയിലി എടുക്കുമ്പോൾ ഒരു മടുപ്പ് വരും. പക്ഷെ നമ്മൾ പണി മാറ്റം
ഒരു മാറ്റമാണ്. ഒരു ദിവസം ക്ലീനിങ് ഒക്കെ നല്ല ശ്രദ്ധിച്ച് ചെയ്യുക, പാട്ടൊക്കെ വെച്ച് വൈബാക്കി കഴിഞ്ഞിട്ട്.
വൈബാക്കി ഞാൻ. അതെ അതെ.
പിന്നെ നമ്മൾ ഒരു ദിവസം പുറത്തൊക്കെ പോയി ഭക്ഷണം കഴിക്കുക, ഒരു ദിവസം കിച്ചണിലത്തെ ഉണ്ടാക്കുക, ഒരു ദിവസം ഭർത്താക്കന്മാർക്കൊണ്ട് ഉണ്ടാക്കിക്കുക അല്ലേ?
ഏ
നല്ല രസമുണ്ടാവും ഷെഫിനെ കൊണ്ട്.
യാ
എനിക്ക് കുക്കിംഗ് ചാനലൊക്കെ തുടങ്ങിക്കൂടെ? എനിക്കിങ്ങനെ ടേസ്റ്റുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി തന്നൂടെ?
ഒക്കെ നമ്മൾ സെറ്റാക്കാം.
ആഗ്രഹം ഉണ്ടാവൂലേ എല്ലാവർക്കും?
ആഗ്രഹം ഉണ്ടാക്കി നടക്കായിട്ടാ കുക്ക് ഇങ്ങോട്ട് ചെയ്യുമ്പോൾ നന്നാവില്ല.
ആ
അത് എല്ലാവരെയും പ്രശ്നമായി. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എല്ലാ പെണ്ണുങ്ങളെയും ആണുങ്ങളെയും പ്രശ്നമാണ്. അതൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ പണികൾ തുടങ്ങട്ടെ.
അപ്പൊ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
അപ്പൊ ചകിരി സെറ്റാക്കണം. അത് കഴിഞ്ഞിട്ട് ചെടികൾ ആദ്യം ചെടി ഞാൻ റെഡി ചെയ്യാൻ ഞാൻ ചകിരി റെഡിയാക്കാം.
ഞാൻ ഒരു ചായ കുടിച്ച് വരാം. ചകിരി ഉണ്ടാക്കിക്കോ.
എന്നാലും നമ്മൾ നാളാക്കാം. ഇന്ന് മടി മടി
എന്നാ നാളെ
എന്താ രണ്ട് രണ്ട് വാക്ക് ഞാനായിട്ടാക്കല്ലേ.
അല്ല പോവാ, നാളാക്കാം.
പോരെ.